അമ്പാടി പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തൃശ്ശൂർ ജില്ലയിൽ കാറളം പഞ്ചായത്തിൽ ഉള്ളൊരു പ്രോപ്പർട്ടിയാണ് കാണിക്കുന്നത്. കാറളം പഞ്ചായത്തിൽ താണിശ്ശേരി കാട്ടൂർ, ഇരിങ്ങാലക്കുട കാട്ടൂർ തൃപ്രയാർ വഴിയിൽ നിന്നും ഒരു 400 മീറ്റർ ഉള്ളിൽ താണിശ്ശേരി വിമല സെൻട്രൽ സ്കൂളിൻ്റെയൊക്കെ അടുത്ത്, തരണനെല്ലൂർ കോളേജ് അടുത്ത്. സുഹൃത്തുക്കളെ, നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മളുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യാനും മറക്കരുത് കേട്ടോ. 8 സെന്റ് സ്ഥലം, 1350 സ്ക്വയർ ഫീറ്റ്, 2 നില വീട്, 3 ബെഡ്റൂം വീട്, 2 ബെഡ്റൂം അറ്റാച്ച്ഡ്, ഒരെണ്ണം കോമൺ. കാട്ടൂർ ടൗണിലേക്ക് 3 കിലോമീറ്റർ ദൂരം. താഴെ 2 ബെഡ്റൂം, മുകളിൽ 1 ബെഡ്റൂം. സുഹൃത്തുക്കളെ, നിങ്ങൾ വിളിച്ചിട്ട് കിട്ടുന്നില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്തിട്ടാൽ മതി, നമ്മൾ തിരിച്ച് വിളിക്കുന്നതായിരിക്കും. തൃശ്ശൂർ ജില്ലയിൽ കാറളം പഞ്ചായത്തിൽ ഉള്ളൊരു പ്രോപ്പർട്ടിയാണ്. കാറളം പഞ്ചായത്തിൽ താണിശ്ശേരി വിമല സെൻട്രൽ സ്കൂളിൻ്റെ അടുത്ത് 8 സെന്റ് സ്ഥലം, 1350 സ്ക്വയർ ഫീറ്റ്, 2 നില വീട്. കിണറൊക്കെ ഉണ്ട് കേട്ടോ. കിണർ ഞാൻ ഇതിൽ കാണിച്ചിട്ടില്ല എന്നുള്ളൂ. പെട്ടെന്ന് വീഡിയോ ലെങ്ത്ത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ചെയ്ത പരിപാടിയാണ്. നല്ല കണ്ണീര് വെള്ളമാണ്.
36 ലക്ഷം ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ റേറ്റ്. 36 ലക്ഷം ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ റേറ്റ്. 8 സെന്റ് സ്ഥലം, 1350 സ്ക്വയർ ഫീറ്റ്, 3 ബെഡ്റൂം വീട്, 2 നില വീട്, വിമല സെൻട്രൽ സ്കൂളിൻ്റെ അടുത്ത് താണിശ്ശേരി. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.